ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെറിയൊരു പെൺകുട്ടികളുടെ യൂണിഫോമിൻ്റെ ബ്ലൗസ് ഷർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാൻവാസൊക്കെ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഉൾവശത്തേക്ക് കൊടുക്കുവാൻ വേണ്ടി നമ്മളൊരു ലൈനിങ് പീസിന് വേണ്ടിയും ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെയാണ് മടക്കിയെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് സ്ലീവിനെ മടക്കിയെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ബോക്സൊക്കെ തയ്ക്കുന്ന ഭാഗം, നമ്മുടെ ഹോൾസ് ബട്ടണൊക്കെ വരുന്ന ഭാഗത്ത് നമ്മളിത് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇതുപോലെ മടക്കി കേട്ടോ ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ക്യാൻവാസ് ഒന്നും വെച്ച് തയ്ക്കാറില്ല, ആൺകുട്ടികൾക്ക് മാത്രമേ ക്യാൻവാസ് വെച്ച് തയ്ക്കാറുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെയാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് ഈ ഒരു ഭാഗമില്ലേ, നമ്മൾ ഇവിടെ മടക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് അവിടെ നിന്ന് പ്രസ് ചെയ്ത് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒന്ന് വെറുതെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കണ്ടോ. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ അയക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഒരു ലോങ് സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടിയിട്ട് നമുക്കവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു സൈഡും നമുക്ക് ഇപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് തെന്നിമാറി പോകാതിരിക്കാൻ വേണ്ടിയാണ് അതുപോലെ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിലുള്ള പീസിനെ കണ്ടോ ഈ ഒരു രീതിയിൽ കറക്റ്റ് വെച്ച് നമ്മളിവിടെയും ഒന്ന് തയ്ച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നെക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്കവിടെ പതിഞ്ഞ് നല്ലവണ്ണം വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ച്ചു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ രണ്ട് ഭാഗത്തേക്ക് സ്ലീവിനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് എത്ര വീതിയിലാണോ തയ്ക്കേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ മടക്കി തയ്ക്കുക കണ്ടോ, ഈ രീതിയിൽ മടക്കി തയ്ക്കുന്നു. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ പീസിനെയും സ്ലീവിനെയും ഇതുപോലെ മടക്കി തയ്ക്കുക കേട്ടോ. ഈ ഒരു സ്ലീവിനെ നമ്മൾ ആദ്യം നിങ്ങൾക്ക് മടക്കി കാണിച്ചു തന്ന പോലെ തന്നെ രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി വെക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് രണ്ടും ഒരേ രണ്ട് ഭാഗത്തുള്ള സ്ലീവായി കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ലൈനിങ് പീസ് ഉൾവശത്ത് കൊടുക്കുന്ന പീസ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മുടെ ബാക്ക് പീസിൻ്റെയും ഷോൾഡർ ഭാഗം കേട്ടോ ഇതുപോലെയാണ് സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു മാർക്കിംഗ് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഷോൾഡർ ഭാഗവും ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ലൈനിങ് പീസിനെ ആദ്യം വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ മുകളിൽ നമ്മുടെ ബോഡി പാർട്ടിനെ വെച്ച് കൊടുക്കുക. ബോഡി പാർട്ടിൻ്റെ നല്ല വശമാണ് നമുക്ക് മുകളിൽ കാണേണ്ടത്. ഇനി നമ്മൾ അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ പീസിനെയും ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെയും ഈ ഒരു മൂന്ന് പീസിൻ്റെയും സെൻറ്റർ ഭാഗങ്ങൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇപ്പോൾ പെൺകുട്ടികളുടെ ബ്ലൗസൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കേർട്ടിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ബ്ലൗസ് ആയതുകൊണ്ട് നമുക്ക് ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്തൊന്നും നമ്മൾ സ്റ്റിച്ച് കൊടുക്കാറില്ല. അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മളിനി ഉൾവശത്തുള്ള ഈ ഒരു ലൈനിങ് പീസിനെ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം നിവർത്തി വെച്ച ശേഷം അതിൻ്റെ സൈഡിൽ കൂടിയൊരു സ്റ്റിച്ച് ചെയ്ത് ഇത് പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ നല്ല ഭാഗത്തുള്ള ഷോൾഡറിനെ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കേണ്ടത്. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ഷോൾഡർ നമുക്ക് എവിടെയും കട്ട് പാടില്ല. നമ്മുടെ ഇവിടെ എക്സ്ട്രാ വരുന്ന ആ ഒരു തുണിയെ മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു പോയിന്റ്, നമ്മുടെ ഷോൾഡറിനേക്കാൾ ഒരു പോയിന്റ് കൂടുതൽ തുണി വെച്ചിട്ടാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ റൗണ്ട് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. ഇതുപോലെ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ ലേബിളൊക്കെ നമ്മൾ ഉൾ ഷോൾഡർമിലാണ് വെച്ച് കൊടുക്കാറ്. നമ്മൾ ആ ലേബിൾ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാണ് നമ്മുടെ നല്ല വസ്തുള്ള ഷോൾഡർ. അപ്പോൾ നല്ല വസ്തുള്ള ഷോൾഡറിനെ നമ്മൾ ഇതുപോലെ വെക്കുക കേട്ടോ, നിവർത്തി വെക്കുക. നല്ല വസ്തുവിൻ്റെ ഷോൾഡറിനെ മാത്രം ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം വരുന്ന ഭാഗം കേട്ടോ, നമ്മുടെ ഉൾവശമാണിത്, മടക്കി വെച്ചിരിക്കുന്ന ഭാഗമാണിത്. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ മുകളിൽ നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു പ്രഷർ വുഡിനെ ഇവിടെ ഒന്ന് വെച്ചതിന് ശേഷം ഈ ഒരു തുണിയെ ഇതുപോലെ മടക്കിയാൽ നമുക്ക് ഉൾവശത്തുള്ള ഷോൾഡറിനെ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഉൾവശത്ത് വരുന്ന ഷോൾഡറാണ്. രണ്ട് പീസാണ് ഷോൾഡറിൽ വരിക, ആ ഒരു പീസാണ്. അതിനെ ഇതിൻ്റെ മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ച് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ചെറിയൊരു കോണിൽ നമ്മൾ ഇതുപോലെ തുണിയെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. കാരണം നമ്മളിവിടെ ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്ത് മുകളിൽ നമ്മൾ സ്റ്റിച്ച് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഉൾവശത്ത് രണ്ട് സ്റ്റിച്ച് കൊടുത്ത് ഇതുപോലെ മറിച്ചിടുക. അപ്പോൾ നമ്മുടെ ഷോൾഡർ കണ്ടോ, ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം നമുക്കൊന്ന് തയ്ച്ച് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തുണി തെന്നി മാറിപ്പോകും. അതുകൊണ്ടാണത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ബോഡി പാർട്ടിനെ കേട്ടോ, ഫ്രണ്ട് പാർട്ടിനെ ഇതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗവും ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് രണ്ടാമത്തെ ഷോൾഡറിന് കണ്ടോ, ഉൾവശത്തുള്ള ഷോൾഡറിനെ ഇതുപോലെ മടക്കി വെച്ച് ഈ ഒരു ഷോൾഡറിനെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇവിടെയൊക്കെ നമ്മൾ ഷോൾഡർ ഫിറ്റ് ചെയ്യുന്ന ഈ ഒരു തയ്ക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ഷോൾഡറിൻ്റെ പീസും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെയും പീസും ഒക്കെ കറക്റ്റായിരിക്കും രണ്ട് സൈഡ്. അത് നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തെടുത്തത് കൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ നമ്മുടെ ഈ ഒരു ഷർട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും എങ്ങനെയാണത് കട്ട് ചെയ്തതെന്ന്.
ഇപ്പോൾ നമ്മുടെ ഇവിടെ ഷോൾഡറിനേക്കാൾ ഇപ്പോൾ നെക്കിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ആം ഹോളിൻ്റെ ഭാഗത്തോ ഒന്നും നമുക്ക് തുണി കൂടുതലില്ല. രണ്ട് പീസും കറക്റ്റ് അളവിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിവിടെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് കറക്റ്റ് ചെയ്യുക. കണ്ടോ, സെൻറ്റർ ഭാഗം ഇവിടെ ഇതുപോലെ പിടിച്ച് സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഷോൾഡറിനെ നേരെ ഇതുപോലെ വെച്ച് രണ്ടാമത്തെ ഭാഗത്തുള്ള സെൻറ്റർ ഭാഗവും നമുക്കിതുപോലെ അതേ മാർക്കിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗം നമ്മളിതുപോലെ ചെറിയൊരു മാർക്കിംഗ് കൊടുത്താൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ഭാഗം മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിതുപോലെ സ്ലീവിൻ്റെ ഉൾവശം, നല്ല വശം കണ്ടോ, നല്ല വശം നമ്മളിതുപോലെ മുകളിൽ വെക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗം കണ്ടോ, നമുക്ക് നല്ല വശമാണ് നമ്മൾ മുകളിൽ വെക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ കണ്ടോ ഉൾവശമാണിത്, നല്ല വശം മുകളിൽ വെച്ച് ഇനി നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇവിടെ കണ്ടോ, നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ പീസോ അല്ലെങ്കിൽ നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ബോഡി പാർട്ടോ നമുക്ക് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടില്ല. കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ആം ഹോളിൻ്റെ പീസ് ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ നമുക്കതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് നമ്മുടെ സ്ലീവിന് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കേട്ടോ, ചെറിയൊരു കാലിഞ്ച് വീതിയുള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ വെക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തും നമ്മളെ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ എത്രയാണോ പീസ് കട്ട് ചെയ്തത്, നമ്മളൊരു പോയിന്റ് ഒരു കാലിഞ്ച് പീസ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാലിഞ്ച് പീസ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നിന്നും കറക്റ്റ് നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് നമ്മുടെ ഇവിടെ സ്ലീവും നമ്മൾ അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ബോഡി പാർട്ടും കറക്റ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ പീസ് നമ്മൾ എപ്പോഴും രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്കും ഈ ഒരു സ്റ്റിച്ച് കൊടുത്ത് നിർത്തുന്നു. കേട്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവിൽ നമ്മൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ആദ്യത്തെ സ്ലീവ് ഫിറ്റ് ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവിനെയും ഫിറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ മനസ്സിലാക്കിയെടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇനി നമുക്കിതൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഇതുപോലെ പിടിച്ച് നമ്മുടെ സെൻറ്റർ ഭാഗം ഒക്കെ നമ്മുടെ തോളിൻ്റെ ഭാഗം കേട്ടോ, ഈ ഒരു തോളിൻ്റെ ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം, ബാക്ക് പീസും ഫ്രണ്ട് പീസിൻ്റെയും ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം കറക്റ്റ് ചെയ്ത് കിട്ടണം നമുക്കത്. എവിടെ നിന്നും നമ്മൾ പീസ് കട്ട് ചെയ്ത് മാറ്റുകയൊന്നും ചെയ്യരുത്, കറക്റ്റ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിവിടെ സ്ലീവിൻ്റെ ഭാഗവും നമുക്കതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ബോട്ടം ഭാഗവും നമുക്ക് കറക്റ്റായിരിക്കണം. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഏറിയും കുറഞ്ഞും നിൽക്കാൻ പാടില്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ ഭാഗം, അത് നമ്മുടെ സ്ലീവിൽ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ഈ ഒരു തോൾ വശത്തിലെ ഈ ഒരു തോൾ വശം കറക്റ്റായിട്ട് നമുക്കത് കിട്ടണം. കണ്ടോ, ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. അതിനുശേഷം നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസും ബാക്ക് പീസും ബോട്ടം ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് നിർത്തണം, കിട്ടിയിരിക്കണം. അപ്പം നമ്മളിത് സൈഡ് ഭാഗം നമ്മളൊന്ന് ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം ചെറിയൊരു മടക്ക് കൊടുക്കുക. കേട്ടോ, കാലിഞ്ച് വീതിയിലൊരു മടക്ക് കൊടുത്ത് ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ സൈഡിൽ കൂടിയാണ്, പരമാവധി എത്ര സൈഡിൽ കൂടി തയ്ക്കാൻ പറ്റുമോ അതുപോലെ സൈഡിൽ കൂടി തയ്ച്ചെടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് നമുക്ക് ഈ ഒരു ബോട്ടം ഭാഗം നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കേട്ടോ, ഇതുപോലെ സൈഡിൽ കൂടി പരമാവധി സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഈ ഒരു മടക്കിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു പീസിനെ വീണ്ടും നമ്മൾ ഒരു മടക്കൂടി മടക്കി ഇനി നമ്മൾ ഇവിടെ ഈ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. കേട്ടോ, ആദ്യത്തെ സ്റ്റിച്ചിങ് നമ്മൾ മടക്കി തയ്ച്ചപ്പോൾ നമ്മൾ സൈഡിൽ കൂടി പരമാവധി സൈഡിൽ കൂടിയാണ് ചെയ്തത്. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് ഇതുപോലെ മടക്കി ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗം നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കോളറാണ് തയ്ക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഭാഗം നമ്മൾ കണ്ടോ നല്ലവണ്ണം പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻവാസ് ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ അത് പ്രസ് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മൾ ഇതുപോലെ നെക്കിൽ തയ്യൽ തുമ്പ് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു സൈഡിലെ നമ്മൾ പ്രസ് ചെയ്ത് വെച്ച ആ ഒരു സൈഡിൽ നമുക്കിവിടെ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക ആദ്യം. കണ്ടോ, ഇതുപോലെ പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ വരുന്ന ഈ ഒരു മടക്കി വെച്ച ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തുള്ള എക്സ്ട്രാ വരുന്ന തുണിയെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഇതുപോലെ മടക്കി വെച്ച് നമ്മളിവിടെ സെൻറ്റർ ഭാഗം കേട്ടോ കറക്റ്റ് വെച്ച് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പില്ലേ, കാലിഞ്ചാണ് നമുക്കിവിടെ തയ്യൽ തുമ്പ് വരുന്നത്, അതിൽ സാട ചെറിയൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെയും കോളറിൻ്റെ പീസിൻ്റെയും നമുക്ക് ഉൾവശത്ത് കൊടുക്കാൻ ഒരു പീസ് വേണം. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് വെച്ച് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു കോളറിൻ്റെ പീസിനെ ഇതുപോലെ വെച്ച് നമ്മുടെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മളൊരു നൂലെടുത്ത് ഈ ഒരു രണ്ട് പീസിനെയും ഇടയിൽ കൂടി ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു കുത്ത് മാത്രം കൊടുക്കുക. ഈ ഒരു കുത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്യാൻവാസിൻ്റെ ആ ഒരു പോയിന്റ് വരുന്ന ഭാഗത്ത് കറക്റ്റ് കിട്ടണം. എന്നിട്ട് നമ്മൾ അതിന് ശേഷം ഈ ഒരു സൈഡിൽ കൂടി ക്യാൻവാസിൽ ടച്ച് ചെയ്തെടുക്കാൻ പാടില്ല, കറക്റ്റ് സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ നമ്മൾ ഈ ഒരു രണ്ട് പീസിനും ഇടയിൽ കൂടി നൂല് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പിന് മാത്രം കൊടുത്താൽ മതി. ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് ഇവിടെയൊക്കെ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. കണ്ടോ, എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ഒരു കോളറിനെ ഇതുപോലെ മറിച്ചിടുക. അപ്പം നമ്മൾ ആ ഒരു നൂലിനെ നമുക്ക് ഇതുപോലെ കിട്ടും. ആ ഒരു നൂല് നമുക്ക് ചെറുതായി ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു പോയിന്റ് കണ്ടോ, കോണ് നമുക്ക് നല്ല വൃത്തിയോടുകൂടി പോയിന്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു കോളറിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇവിടെ സ്റ്റിച്ചിങ് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തും കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ആ ഒരു ക്യാൻവാസിൻ്റെ പീസും നമ്മുടെ ഉള്ളിലുള്ള ലൈനിങ് പീസും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ വരുന്ന എക്സ്ട്രാ ഭാഗങ്ങളിലെ ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു ക്യാൻവാസിന് കറക്റ്റായിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഉള്ളിലുള്ള ലൈനിങ് പീസിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇനി നമ്മൾ ഇതിനെ നേർപകുതിയായി ഇതുപോലെ മടക്കി വെച്ച് സെൻട്രൽ ഭാഗം നമുക്ക് കറക്റ്റ് മാർക്കിംഗ് കൊടുക്കും. അപ്പോൾ ഇത് നമ്മുടെ ഉൾവശമാണ്, ഇത് നമ്മുടെ നല്ല വശമാണ്. അപ്പോൾ നല്ല വശം നമ്മൾ ഇതുപോലെ മുകളിൽ വെച്ച് നമ്മൾ ഈ ഒരു കോളർ നെക്കിൻ്റെ പീസിനെ ഇവിടെ സെൻട്രൽ ഭാഗം ഇതുപോലെ വെച്ച് നമ്മളിവിടെ സെൻട്രൽ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നെക്കിൻ്റെ പീസ് നമ്മളൊരു കാലിഞ്ചാണ് തയ്യൽ തുമ്പ് വെച്ചിരുന്നത്. ആ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് സെൻട്രലിൽ നിന്ന് രണ്ട് വശങ്ങളിലേക്കും നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് ഇതുപോലെ മടക്കി നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെക്ക് കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. നമുക്ക് നെക്കിൻ്റെ പുറത്തേക്കുള്ള ആ ഒരു നീളം നമുക്ക് കറക്റ്റായിരിക്കണം, ഏറിയും കുറഞ്ഞു വരാൻ പാടില്ല. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ കോളർ തയ്ച്ചതുപോലെ തന്നെ നമ്മുടെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ ക്യാൻവാസിൽ ടച്ച് ചെയ്യാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, ഈ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമുക്കിവിടെ കേട്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉൾവശം കണ്ടോ, നമുക്കിവിടെ ചുരുക്കൊന്നും വരാൻ പാടില്ല, നല്ല ഫിനിഷിംഗ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നെക്ക് നല്ല വൃത്തിയോടുകൂടി ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു കോണ് വശമൊക്കെ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് ഇവിടെ നമുക്കൊന്ന് സൂചി കൊണ്ട് നമുക്കൊന്ന് ചെറുതായി ഒന്ന് ഇതുപോലെ കുത്തി കൊടുത്താൽ നമുക്കിവിടെ പോയിന്റ് കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് കോണ് പോലെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തതെങ്കിൽ. എന്നിട്ട് നമ്മൾ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കേട്ടോ, ഇതുപോലെ നഖം വലിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ സൈഡിൽ കൂടി ഒരു 2 ഇഞ്ച് മുന്നേ കോളറിൻ്റെ മുന്നേ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ ഈ ഒരു നെക്കിൽ കൂടി ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, പ്രഷർ വുഡിൻ്റെ വീതി നെക്കിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇവിടെ നിർത്തുന്നു. ഇനി നമ്മൾ ആദ്യം തുടങ്ങിയ ഭാഗത്തുള്ളതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമുക്കിവിടെ ഈ ഒരു ലൈനിങ് പീസില്ലേ, ആ ഒരു പീസ് നമുക്ക് നെക്ക് നമുക്ക് ബോഡി പാർട്ടിൽ തയ്ക്കാൻ വേണ്ട തയ്യൽ തുമ്പ് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രം വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഇതിനെ നേർപകുതി കണ്ടോ ഇതുപോലെ മടക്കി വെച്ച് നമുക്ക് കണ്ടോ ഫ്രണ്ട് ഭാഗം കണ്ടോ നമുക്ക് കറക്റ്റായി കിട്ടുന്നത്. അതിനുശേഷം നമ്മളിവിടെ സെൻറ്റർ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുക്കും. ഇനി നമുക്കിത് ബോഡി പാർട്ടിൽ കോളർ ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ബോഡി പാർട്ടിനെ ഇതുപോലെ മടക്കി പിടിക്കുന്നു. നമ്മളിവിടെ ബോട്ടം ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഈ ഒരു ഫ്രണ്ട് ഭാഗം രണ്ട് പീസും നമുക്ക് കറക്റ്റായിരിക്കണം. ഇതുപോലെ വെച്ച് നമുക്കിവിടെ സെൻറ്റർ ഭാഗം കോളറിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തൊരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കോളറിനേക്കാൾ അല്പം കുറവാണ് നമുക്ക് ബോഡി പാർട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എത്രയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമ്മൾ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പില്ലേ, ആ ഒരു തയ്യൽ തുമ്പിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ചുരുക്കുവാനോ വലിക്കുവാനൊന്നും പാടില്ല. കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ ബോഡി പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മുടെ ഷോൾഡറിൽ വെച്ച് മാർക്കിംഗ് ഇല്ലേ, അതും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ഇനി അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് ആ സൈഡ് വശം കിട്ടണം. ഇനി നമുക്കിതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഈ ഒരു തയ്യൽ തുമ്പിന് ഇതിൻ്റെ ഉൾവശത്തേക്ക് വെച്ച് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക കണ്ടോ. ഇതുപോലെ നഖം വലിച്ചു കൊടുക്കുന്നു. ഈ ഒരു പീസിനെ ഇല്ലേ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിനെ അതിൻ്റെ ഉൾവശത്തേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു കോൺ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ നെക്കിൻ്റെ സൈഡിൽ കൂടി കേട്ടോ, നെക്കിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ നമുക്ക് തയ്യൽ തുമ്പൊന്നും ഈ ഒരു കോണ് വശത്ത് പുറത്ത് വരാൻ പാടില്ല. നമുക്കൊന്ന് സൂചി കൊണ്ടിത് കുത്തി നമുക്കതിൻ്റെ ഉൾവശത്തേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ നിർത്തുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമ്മുടെ നെക്കിൽ കൂടി കണ്ടോ, നെക്കിൽ കൂടി, നെക്കിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു കോൺ വശത്ത് നിർത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് നിന്ന് നമ്മൾ ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് നല്ലവണ്ണം ഉൾവശത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നിർത്തി ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കേട്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ, അപ്പോൾ നമ്മൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കതിന് ശേഷം നമുക്കിവിടെയുള്ള നൂലുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷർട്ട് തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കണ്ടോ, ഇവിടെയൊക്കെ നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ തയ്ച്ചെടുക്കാൻ കഴിയണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.